എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ അണുബാധയുണ്ടാക്കുന്ന യോനി ഭാഗത്ത് ഈ ഔഷധമൊന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. ഈ വിഷയമാണ് ഇന്ന് സ്ത്രീകൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് കടക്കാം. സ്ത്രീകളിൽ ഏറ്റവും ശ്രദ്ധയോടെ പരിപാലിക്കേണ്ട ശരീരഭാഗം യോനിയാണ്. യോനി ഭാഗത്താണ് അണുബാധ കൂടുതലുണ്ടാകാൻ സാധ്യത. ഈ പ്രശ്നങ്ങൾ നിരവധി പെൺകുട്ടികൾ നേരിടുന്നതാണ്. സ്വകാര്യ ഭാഗത്തെ പ്രശ്നമായതിനാൽ പലരും ഇതിനെ കാര്യമായി എടുക്കാറില്ല. യോനിയിലെ അണുബാധ സ്ത്രീകളിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നത് പലർക്കും അറിയില്ല. പലരും ഇതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവതികളുമല്ല. യോനിയിലെ അണുബാധ അകറ്റാൻ സഹായിക്കുമെന്ന പേരിൽ പലതരത്തിലുള്ള ലോഷനുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ യോനി ഭാഗത്ത് ഇത്തരം രാസപദാർത്ഥങ്ങൾ പുരട്ടുന്നത് നല്ലതല്ല. ഇത് ഭാവി ജീവിതത്തെ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ലൈംഗിക രോഗങ്ങൾക്ക് വരെ ഇത്തരം വസ്തുക്കൾ കാരണമായേക്കാം. യോനി വൃത്തിയായും ആരോഗ്യകരമായും സൂക്ഷിക്കാൻ പ്രകൃതിദത്തമായ സുരക്ഷിത മാർഗങ്ങൾ മാത്രമേ പ്രയോഗിക്കാവൂ. യോനിയിലെ അണുബാധയെ ഇല്ലാതാക്കാൻ ഏറ്റവും ഉത്തമമായ ഔഷധമാണ് കറ്റാർ വാഴ. യോനിയിൽ ചൊറിച്ചിലും അസ്വസ്ഥതയും അനുഭവപ്പെടുകയാണെങ്കിൽ കറ്റാർവാഴ ജെല്ലും വെളിച്ചെണ്ണയും ചേർത്ത് യോനി ഭാഗത്ത് പുരട്ടുക. ഇത് അണുക്കളെ ഇല്ലാതാക്കുന്നതോടെ അസ്വസ്ഥതകളും ഇല്ലാതാക്കുന്നുണ്ട്. ദിവസവും രണ്ടു നേരം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അണുബാധ വരാനുള്ള സാധ്യതയെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അതുപോലെ ചിലർക്കുണ്ടാകുന്നതാണ് യോനിയിലെ ചൊറിച്ചിൽ. ഇവ മാറ്റുവാനും യോനിയിലെ ശുചിത്വം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. യോനിയിൽ ഇടയ്ക്കൊക്കെ ചൊറിച്ചിലുള്ളവർ ചൂടുവെള്ളം ഉപയോഗിച്ച് യോനി കഴുകുക. മുൻപിൽ നിന്ന് പുറകോട്ടായിരിക്കണം വെള്ളം ഒഴിക്കേണ്ടത്. ഉണങ്ങിയ അടിവസ്ത്രങ്ങൾ ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടുങ്ങിയ അടിവസ്ത്രങ്ങൾ ഒഴിവാക്കുക. ആർത്തവ ദിനങ്ങളിൽ പ്രത്യേകം ശുചിത്വം പാലിക്കുക.
വെളിച്ചെണ്ണ ഉപയോഗം അഥവാ യോനി ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലിനെല്ലാം ഒരു പരിധിവരെ ശമനം കിട്ടുന്നതായിരിക്കും. കറ്റാർവാഴ നല്ലൊരു ഔഷധമായി എല്ലാ രോഗങ്ങൾക്കും കാണാറുണ്ട്. അഥവാ മുഖസൗന്ദര്യത്തിനും മുടി വളർച്ചയ്ക്കും എല്ലാം കറ്റാർവാഴ കാറ്റാർവാഴയുടെ ജെല്ലും ഉപയോഗിക്കുന്നതാണ്. എന്നാൽ യോനിയിലെ പ്രകൃതിദത്തമായ ഇത്തരം സംരക്ഷണത്തിനും കറ്റാർവാഴ നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.